മലയാളികളുടെ ഇഷ്ടതാരവും ഇന്ത്യൻ സിനിമയിലെ ശക്തയായ നടിയും നർത്തകിയുമാണ് പത്മശ്രീ ശോഭന. എന്നാൽ ഇപ്പോൾ നടി ശോഭനയ്ക്കെതിരെ സോഷ്യൽ മീഡിയയിൽ ചില പ്രത്യേക കോണിൽ നിന്നും വിമർശനങ്ങൾ ഉയരാൻ തുടങ്ങിയിട്ടുണ്ട്. തൃശൂർ തേക്കിൻകോട് മൈതാനിയിൽ ജനുവരി മൂന്നിന് നടന്ന ബി ജെ പിയുടെ സ്ത്രീ ശാക്തീകരണ സമ്മേളനത്തിൽ പങ്കെടുത്തതിനാണ് നടിക്കെതിരെ വിമർശനമുയരുന്നത്. ഒരു പരിപാടിയിൽ ഇത്രയധികം സ്ത്രീകൾ പങ്കെടുക്കുന്നത് ജീവിതത്തിൽ ആദ്യമായിട്ടാണ് താൻ കാണുന്നതെന്ന് നടി വേദിയിൽ പറഞ്ഞിരുന്നു. പ്രധാനമന്ത്രി മോദിക്കൊപ്പം വേദി പങ്കിടാൻ അനുവദിച്ചതിന് സംഘാടകർക്ക് നന്ദി പറയുന്നതായും ശോഭന പ്രസംഗത്തിൽ പറഞ്ഞിരുന്നു. കേന്ദ്ര സർക്കാരിന്റെ വനിതാ സംവരണ ബിൽ നിശ്ചയദാർഢ്യത്തെ പ്രതിധ്വനിപ്പിക്കുന്നതാണെന്നാണ് ശോഭന ചടങ്ങിൽ പറഞ്ഞത്. ഈ സാഹചര്യത്തിലാണ് ശീതൾ ശ്യാമിന്റെ ഒരു പോസ്റ്റ് വൈറലാകുന്നത്. ഒരാളും ഇനി എന്നെ കാണുമ്പോൾ ശോഭനയെ പോലെയുണ്ടെന്ന് പറയരുതെന്നാണ് ശീതൾ ഫേസ്ബുക്കിൽ കുറിച്ചത്. നിരവധി പേരാണ് ഇതിന് ട്രോൾ കമന്റുമായി എത്തിയിരിക്കുന്നത്. ശോഭന ഇതറിഞ്ഞാൽ ആത്മഹത്യ ചെയ്യുമെന്നും ശോഭന മാനനഷ്ട കേസ് കൊടുക്കുമെന്നും പലരും പരിഹസിക്കുന്നുണ്ട്. എന്നാൽ ഇതൊന്നും തന്നെ ബാധിക്കില്ലെന്നും എന്തൊക്കെ സംഭവിച്ചാലും തനിക്ക് പറയാനുള്ളത് പറയുമെന്നും ശീതൾ വ്യക്തമാക്കി. താരം പറയുന്നത് ഇങ്ങനെയാണ്: എനിക്കിഷ്ടമുള്ള നടിയാണ് ശോഭന. അവർ ഒരു രാഷ്ട്രീയ വേദിയിൽ വന്ന നരേന്ദ്രമോദിയെ പുകഴ്ത്തിയതുകൊണ്ട് മാത്രമാണ് എനിക്ക് അവരുടെ വിരുദ്ധാഭിപ്രായം. അവരുടെ നിലപാടിനോടുള്ള വിയോജിപ്പാണ് ഞാൻ രേഖപ്പെടുത്തിയത്. ഒരു കലാകാരി എന്ന നിലയിലാണ് ശോഭനയ്ക്ക് സാമൂഹിക പ്രതിബദ്ധതയുള്ളത്. മോദിയുടെ കീഴിൽ നമ്മൾ സുരക്ഷിതരാണെന്ന് പറയുന്നത് ഒരു സാമൂഹിക പ്രതിബദ്ധത മറയ്ക്കുന്നതിന് തുല്യമാണ്. അദ്ദേഹത്തിന്റെ കീഴിൽ കർഷകരും ദളിതരും അനുഭവിക്കുന്നതൊന്നും കാണാതെ ഇത്തരത്തിലുള്ള നിലപാട് പറയുന്നതിനോട് യോജിക്കാൻ ഒരിക്കലും സാധിക്കില്ലെന്നും ശീതൾ വ്യക്തമാക്കി. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.